സോളിഡാരിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ ചർച്ചാ സംഗമം നടത്തും. മനുഷ്യാവകാശ പ്രവർത്തകരുൾപ്പെടെ നിരവധി പ്രമുഖർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ചർച്ചാ സംഗമത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകൻ സി കെ അബ്ദുൽ അസീസ്, ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര പ്രതിനിധി സഭാ അംഗം ആർ യൂസഫ്, വെൽഫെയർ പാർട്ടി സംസ്ഥാന treasurer Sajeed Khalid, advocate Ameen Hasan, S I O Kerala state committee അംഗം വാഹിദ് ചുള്ളിപ്പാറ, സോളിഡാരിറ്റി സംസ്ഥാന president C T Shuhaib, general secretary Thoufeeq Mambad തുടങ്ങിയവർ സംബന്ധിക്കും.
ഏഹ് ഇവിടെ പിന്നെ ഉത്തരേന്ത്യൻ മോഡലിൽ ഗുജറാത്തിലൊക്കെ സംഭവിച്ചതുപോലെ ഒരു ഒരു കലാപത്തിനുള്ള വഴിമരുന്നിടാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം കൊലപാതകങ്ങളൊക്കെയും നടന്നിട്ടുള്ളത് എന്ന് നമുക്കൊക്കെ ഒരു ഒരു സാമാന്യ ബോധം വെച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്ന സംഗതിയാണ്. അതോടൊപ്പം തന്നെ അതിൽ ഏറ്റവും ഭീകരമായി നിൽക്കുന്നൊരു സംഗതി എന്ന് പറയുന്നത്, സംഘപരിവാർ നടത്തിയിട്ടുള്ള ഇത്തരം കൊലപാതകങ്ങളിലൊക്കെയും പ്രതികൾ രക്ഷപ്പെടുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏഹ് പോലീസിന്റെ അന്വേഷണത്തിൽ ഏഹ് കൃത്യമായ എഫ് ഐ ആർ ഉണ്ടാവില്ല, കൃത്യമായ തെളിവുകളുണ്ടാവില്ല, അങ്ങനെ പ്ര- പ്രതികളെ മാറ്റി കൊണ്ടുവരിക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ എല്ലാ കൊലപാതകങ്ങളും നമുക്ക് കാണാൻ കഴിയും. അത് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം മാത്രമാണ് റിയാസ് മൗലവി വധത്തിലെ വിധിയെന്ന് നമുക്ക് കാണാൻ കഴിയും.
സോളിഡാരിറ്റി സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അബ്ദുൾ ജബ്ബാർ ആലങ്കോട്, സോളിഡാരിറ്റി ജില്ലാ പ്രസിഡന്റ് അദ്നാൻ മഞ്ചേശ്വരം, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ vice president K I Latheef, solidarity ജില്ലാ സെക്രട്ടറി റാഷിദ് മുഹിയുദ്ദീൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.